നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയിൽ കേക്ക് കട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശിക്കും എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. കാരണം കല്യാണത്തിന് മുമ്പ് എന്തേലും സംഭവിക്കുമെന്ന്. അപ്പം മുത്തശ്ശി അത് പറയുകയും ചെയ്തു, സൂക്ഷിക്കണം മോനെ, കാരണം അവൻ എന്ത് ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ദിലീപേന്ന് പറഞ്ഞു. ആ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്നാലും അവനൊരു ദുഷ്ടൻ തന്നെയാ, ഈ നിൽക്കുന്ന കൊച്ചിന്റെ അച്ഛനെ ഇതിന്റെ കൺമുന്നിലിട്ടല്ലേ തീർത്ത് കളഞ്ഞെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമലുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. കല്യാണി പറഞ്ഞു, അമ്മ അച്ഛമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അവൾക്ക് നല്ല സങ്കടമാവും, അവൾ അതൊക്കെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മോളെ സത്യം സത്യമല്ലാതെ ആവുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഇങ്ങനത്തെ സംസാരമൊന്നും വേണ്ട, അപ്പുറത്ത് കുറച്ച് ആൾക്കാർക്ക് കൂടെ കേക്ക് കൊടുക്കാനുണ്ട് ദാസേട്ടൻ ഇതുകൊണ്ട് അവർക്കൂടെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറയണം. ശരിയെന്ന് പറഞ്ഞ് ദാസേട്ടൻ കേക്ക് കൊടുത്തോണ്ട് പോയി. അപ്പോഴേക്കും കിരൺ ദിലീപിനെ വിളിച്ചു വരാൻ പറഞ്ഞിട്ട് ദിലീപിനെ അങ്ങോട്ട് പോയി. ആ സമയം ഭാനുമതി മുത്തശ്ശി കാർത്തിയോട് പറഞ്ഞു, മോളെ ഇവനെ പോലെ ഒരു പയ്യനെ കിട്ടിയത് നിന്റെ ഭാഗ്യം തന്നെയാന്ന് പറഞ്ഞു. അത് കേട്ടതും കല്യാണി പറഞ്ഞു, ഭാഗ്യമൊക്കെ തന്നെയാ, പക്ഷേങ്കില് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഭാനുമതി അമ്മ പറഞ്ഞു, ടെൻഷൻ ഇല്ലാതിരിക്കുവാ. അല്ല ദിലീപേട്ടന് ടെൻഷൻ ഒന്നും ഇല്ലെന്ന് കല്യാണി പറഞ്ഞു. പക്ഷെ ദിലീപേട്ടന്റെ വീട്ടുകാർക്ക് ടെൻഷൻ ഇല്ലാതിരിക്കില്ല. അവരുടെ അമ്മയുമായിട്ട് ഒന്ന് രണ്ടു വട്ടം സംസാരിച്ച സമയത്ത് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എങ്ങനെ ടെൻഷൻ ഇല്ലാതിരിക്കും, ഒന്നുമല്ലേലും പെറ്റമ്മയല്ലേ, നമുക്ക് ടെൻഷൻ ഇല്ലേന്ന് ചോദിച്ചു. പിന്നീട് കാർത്തിയോട് ചോദിച്ചു, അല്ല മോളെക്കുറിച്ച് ഓർത്ത് ലക്ഷ്മി അമ്മയ്ക്ക് ടെൻഷൻ ഇല്ലേ, നിന്റെ അമ്മയ്ക്ക് ടെൻഷൻ ഇല്ലേ, അപ്പൊ പിന്നെ അവർക്കും ടെൻഷൻ ഇല്ലാതിരിക്കുവോ, ഒറ്റ മോനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രതീഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, പക്ഷേങ്കില് അവനൊരു ദുഷ്ടനാ, അവനിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ കൊല്ലാനായിട്ട് എല്ലാരും കാത്തിരിക്കുമല്ലേ. വേലു പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരട്ടെ, വന്നിട്ടുണ്ടാവും ജീവനോടെ തിരികെ പോവില്ല. കാർത്തിക ചേച്ചിയുടെ കല്യാണത്തിന് മുമ്പ് അവൻ ചതഞ്ഞരയുമെന്ന് പറയാണ്. രതീഷ് പറഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാവേറായിട്ടായിരിക്കും വരുന്നത്. അത് കേട്ടപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അവൻ വരട്ടെ, അവൻ ചാകട്ടെ എന്ന് പറയണ. അല്ല അവൻ അങ്ങനെ വന്നാൽ അവൻ സ്വയം ചത്താ കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവരുടെ ജീവൻ ആപത്തായാലോ പ്രശ്നമുള്ളെന്ന് പറഞ്ഞു. അത് എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കാരണം അവന് വന്നിട്ട് ചത്താലും കുഴപ്പമില്ല, അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ലാനായിട്ടിരിക്കുവാണല്ലോ എല്ലാരും. പക്ഷേങ്കിലും മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് പ്രശ്നം. ഇതേ സമയം ചന്ദ്രസേനന്റെ അടുത്തായിരുന്നു രൂപ. അപ്പൊ ചന്ദ്രസേനോട് രൂപ പറഞ്ഞു, അത് ചന്ദ്രേട്ടൻ കല്യാണത്തിന് പോയെന്ന് പറഞ്ഞാലും അവിടെ ചെന്ന് സദ്യയൊന്നും കഴിക്കാൻ പറ്റില്ല, ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഇവിടുത്തെ ആഹാരം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്ക് അവിടുത്തെ ആഹാരം കഴിക്കണമെന്നൊന്നും ഇല്ല, സദ്യ കഴിക്കണമെന്നൊന്നുമില്ല, കുട്ടികളെയൊക്കെ ഒന്ന് അനുഗ്രഹിച്ച് വിട്ടാൽ മതി. അവിടെ പോയിട്ടുണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് തിരികെ വരാൻ പറ്റുള്ളൂ, കുറച്ച് സമയം പിടിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അല്ല അത്ര സമയമൊക്കെ ചന്ദ്രൻ അവിടെ നിൽക്കാൻ പറ്റുമോ?
കാരണം വല്ല ഇൻഫെക്ഷൻ ഉണ്ടായാലോ എന്നൊക്കെ ഡോക്ടർക്കും പേടിയുണ്ടെന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ലെന്നേ. ദേ എനിക്കും മക്കൾക്കും അങ്ങനെ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ രൂപേ നീ തലയൊക്കെ മൊട്ടയടിച്ച് വന്നിരിക്കുന്നേ ക്ഷേത്രത്തിൽ പോയി. അപ്പൊ രൂപയുടെ രൂപം ആകെപ്പാടെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. തലയൊക്കെ മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു, മുടിയൊക്കെ പതുക്കെ കിളുത്തു വരുന്നുണ്ട് ഉള്ളൂ. അപ്പൊ അത് ചന്ദ്രസേനന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കുടുംബത്തിലും ഇപ്പോൾ ഉള്ള പ്രശ്നത്തിനും വേണ്ടിയിട്ടാണ് രൂപ ക്ഷേത്രത്തിൽ പോയി അങ്ങനെ വഴിപാട് നടത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും രൂപ പറഞ്ഞു, അതും കൊണ്ടൊന്നും ഒരു ഫലമുണ്ടെന്ന് എനിക്ക് തോന്നില്ല ചന്ദ്രേട്ടാ. ഇത് കേട്ടതും ചന്ദ്രസേനൻ ചോദിച്ചു, അതെന്താ രൂപ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, മലദൈവങ്ങളെ അത്രമാത്രം സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ആൾക്കാരില്ലായിരുന്നോ അമലും വേലും ഒക്കെ? എന്നിട്ട് എന്ത് സംഭവിച്ചേ? ഒടുവില് വേലുവിന്റെ അമലുവിന്റെ ഒക്കെ അച്ഛന് അങ്ങനെ ദുരന്തം സംഭവിച്ചില്ലേ? മൂപ്പനെ ഗംഗാപ്രസാദ് കൊന്നു തള്ളിയില്ലേ? എന്നിട്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അത് പിന്നെ. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ചന്ദ്രേട്ടാ, നടക്കാനുള്ള നടന്നു. ഇപ്പൊ കിരൺ മോന്റെ പേടി എന്താന്ന് വെച്ചാലേ അവനുണ്ടല്ലോ ഗംഗാപ്രസാദ് ചാവേറായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് എങ്ങനെ വരുവോന്നാ. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ എന്തേലും വേണേ നമുക്ക് ഉറപ്പായിട്ടും കല്യാണത്തിന് പോണം രൂപ, പോകാതിരിക്കാൻ പറ്റില്ല. അവൻ ചാവേറായിട്ട് വന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാരും തീരൂലോ. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ തീർന്നിട്ട് നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയാവോ? നമ്മൾക്ക് പ്രിയപ്പെട്ടവരെ മരിച്ചിട്ട് പിന്നെ നമ്മളിരിക്കുന്ന ആ ഒരു ദുഃഖം ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ വേദന, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ പോയിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്ന എന്തിനാ? അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോണോന്ന് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം രൂപയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. കാരണം അത്രയ്ക്കൊരു ദുഷ്ടനാ ഗംഗാപ്രസാദ് അവർക്കൊക്കെ അറിയായിരുന്നു. ഇതേ സമയം പിന്നീട് രൂപ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടപ്പോ ചന്ദ്രസേനൻ ചോദിച്ചു, എന്താ രൂപ എന്ന് ചോദിക്കണം. അത് ചന്ദ്രേട്ടാ, ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു പറയണേ. എന്ത് സ്വപ്നം? അത് പിന്നെ കാർത്തിമോളുടെ കല്യാണം മുടങ്ങിപ്പോന്നോ? അതെ, മുടങ്ങിപ്പോന്നൊരു സ്വപ്നം കണ്ടായിരുന്നു. എനിക്ക് അതുകൊണ്ടൊരു പേടിയുണ്ടെന്ന് പറയണ. ഇനിയിപ്പം ഈ ഗംഗാപ്രസാദ് കാരണം എങ്ങാനും അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നാണെന്ന് അറിയത്തില്ലോ. അത് കണ്ടപ്പം മുതൽ എന്റെ മനസ്സിലൊരു വിഭ്രാന്തി ഉണ്ടെന്ന് പറയണേ. അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട രൂപേ, അങ്ങനൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് രൂപയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ദിലീപും കാർത്തിയും കൂടെ മുറിയിൽ സംസാരിച്ചിരിക്കുവാണ്. ആ സമയത്ത് ദിലീപ് കാർത്തിയോട് പറഞ്ഞു, അതെ എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്, അപ്പൊ അവർക്കൊരു സൽക്കാരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് കുറച്ച് ലേറ്റ് നൈറ്റ് ആവൂലോ കിടന്നുറങ്ങാനായിട്ടെന്ന് ചോദിക്കണം. അതെ, ഒരു 1-2 മണിയെങ്കിലും ആവൂന്ന് പറയണം. അപ്പോഴേക്കും കാർത്തി പറഞ്ഞ്, സൂക്ഷിക്കണം കേട്ടോ, അവൻ എന്തിനും മടിക്കാതെ ഗംഗാപ്രസാദ് ഇറങ്ങി നടക്കുന്നുണ്ട്. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, എനിക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല, എന്തിനും പോകുന്ന എന്റെ കൂട്ടുകാരൻ എന്നോടൊപ്പം ഉണ്ടല്ലോ, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് നിന്റെ കാര്യം ഓർത്തിട്ട് നല്ല പേടിയുണ്ട്. കാർത്തി പറഞ്ഞു, എന്റെ കാര്യം ഓർത്തൊന്നും പേടിക്കണ്ട, അവൻ എന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണം.
എന്നാലും അവനെ എത്രയും പെട്ടെന്നൊന്ന് പോലീസ് പിടിച്ചാൽ മതിയായിരുന്നു നമ്മുടെ കല്യാണത്തിന് മുമ്പ്. അത് കേട്ടതും കാർത്തി പറഞ്ഞു, നമ്മുടെയൊക്കെ ആഗ്രഹം അതാ, പക്ഷെ അവൻ ദുഷ്ടനല്ലേ, അവനിങ്ങനെ ഇറങ്ങി നടക്കുമല്ലേ, അവനെ പെട്ടെന്നൊന്നും അങ്ങനെ പിടികൂടാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇനിയിപ്പൊ എല്ലാരും പറയുന്ന കല്യാണം കഴിഞ്ഞാലും അധികം പുറത്തിറങ്ങി ചുറ്റണ്ട, ഹണിമൂണൊന്നും പോകണ്ടെന്നാ പറയണേ എന്ന് കാർത്തിക പറഞ്ഞു. അപ്പോഴേക്കും തിരികെ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഹണിമൂൺ പോവാം, കേരളത്തിലും ഇന്ത്യയിലൊന്നും പോകാതിരുന്നാ പോരെ, നമുക്ക് പുറം രാജ്യങ്ങളിൽ പോവാലോ, അവിടേക്ക് എന്താണെങ്കിലും അവന് വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അതൊക്കെ ദിലീപേട്ടന്റെ ഇഷ്ടം എന്ന് പറയാണ്. അങ്ങനെ അവര് കുറച്ച് സമയം സംസാരിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് കാർത്തികയുടെ മനസ്സിൽ ഇത്ര സമയമില്ലാത്തൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് കിരണും കല്യാണിയും ഒക്കെ ഈ പറഞ്ഞ ദിലീപിന്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ പുറത്തല്ലേ, ഓരോരുത്തരും ഓരോ സ്ഥലത്തല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് ഒത്തുകൂടാറുള്ളതെന്ന് പറയണം. ഇതിനു മുമ്പ് എല്ലാവരും കൂടെ ഒത്തുകൂടിയത് ഇതേ ഇവന്റെ കല്യാണത്തിനാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾ റൂമൊന്നും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല, നമ്മുടെ കുറെ വില്ലാസും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നൊക്കെ ഉണ്ട്, ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും, അവിടെ സ്റ്റേ ചെയ്താൽ മതി എന്ന് പറയണം. അങ്ങനെ അവരെ സന്തോഷത്തോടെ സംസാരിക്കുന്ന സമയത്ത് കാർത്തികയും ദിലീപും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ആ രണ്ടുപേരും കൂടെ വന്നോ, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ കിരണേന്ന് പറയണേ. ഇനിയിപ്പോ അവിടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ട്, ഇന്നിനിയിപ്പോ കിടന്നുറങ്ങുമ്പോൾ 2-3 മണിയെങ്കിലും ആവുമെന്ന് പറയണം. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ആയിക്കോട്ടെ. അങ്ങനെ കിരണിനോടും കല്യാണിയോടും ഒക്കെ കാർത്തിയോടൊക്കെ യാത്ര പറഞ്ഞ് അവരും കൂടെ ഇറങ്ങുവാണ്. ആ സമയം കാർത്തികയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ കാർത്തിക പറഞ്ഞു, എനിക്കാണ് നല്ല പേടിയുണ്ട്, കാരണം എന്തിനും ഏതിനും തയ്യാറായിട്ട് ഇറങ്ങി നടക്കുമല്ലേ ഗംഗാപ്രസാദ്. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഈ പറയുന്ന ദിലീപിന് പുറത്തു വെച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, പോലീസ് എസ്കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാർത്തികയും കല്യാണിയൊക്കെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം കിരണിനോട് ആ സമയം ഹരിയേട്ടൻ ചോദിച്ചു, അല്ല കിരണെ അച്ഛൻ വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ വരും, അച്ഛനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. ഹോസ്പിറ്റലിൽ നിന്ന് അന്നത്തെ ഒരു ദിവസം മാത്രം അച്ഛനെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങിയേക്കുവാ, ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. അങ്ങനെ ഹരിയേട്ടനും യാത്ര പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദിലീപിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദിലീപിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ടെൻഷനായി. അപ്പം വേറെ ഒന്ന് രണ്ട് ബന്ധുക്കാരൊക്കെ ഉണ്ട്. അല്ല ഇത്ര സമയം വരവിന് ഇത് എവിടെ പോയിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ദിലീപിന്റെ അച്ഛൻ പറയുകയാണ്. നാളെ കല്യാണം ഒന്നൊരു ചിന്തയൊന്നും ഇല്ലാന്നൊക്കെ പറയണം. ഇനിയിപ്പം നമ്മൾ അന്വേഷിച്ചു പോകേണ്ട വരുവോ, കൊലക്കത്തിയായിട്ട് ഒരുത്തൻ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് കാറിന്റെ ഹോണടി ശബ്ദം കേട്ടെ. ദിലീപും ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് കയറി വന്നു. അപ്പോഴേക്കും രേണു ചോദിച്ചു, ഇത് എവിടെയായിരുന്നടാ ഇത്ര സമയം, മനുഷ്യൻ ആകെപ്പാടെ ഒരു ടെൻഷൻ അടിച്ചൊരു പരുവായി. അപ്പോഴേക്കും ദിലീപിന്റെ ഫ്രണ്ട് പറഞ്ഞു, അമ്മേ അവിടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്തിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നേ, പിന്നെ ആഹാരമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും വാസ്തവം ചോദിച്ചു, എടാ അപ്പൊ പിന്നെ ഇവിടെ ഉണ്ടാക്കിയ ആഹാരമൊക്കെ എന്ത് ചെയ്യും, നീ ഓഡിറ്റോറിയത്തില് ഒട്ടിടത്തല്ല ഹോട്ടലിൽ നിന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ആഹാരമൊക്കെ ബുക്ക് ചെയ്തിട്ടില്ലേ? അതെ, അതിനുള്ള സ്ഥലമൊക്കെ വയറിനകത്ത് ഇട്ടിട്ടാ ഇവന്മാര് വന്നിരിക്കുന്നേ, അതും പോയി കഴിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാരന്മാര് പറഞ്ഞു, അതെ ആന്റി, ഞങ്ങള് വേറെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകുമെന്ന് പറഞ്ഞു. അതെ, പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ മണിയറയൊക്കെ ഒന്ന് അലങ്കരിച്ചിട്ട് പോകാന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് അവന്മാരങ്ങോട്ട് കയറിപ്പോയി. ദിലീപ് ആ കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവിടെ നിന്നിട്ട് ദിലീപിന്റെ അച്ഛൻ വിളിച്ചിട്ട് നീ അവിടെ നിൽക്കാൻ പറയണ. എന്താ എന്താ അച്ഛാ കാര്യം ചോദിക്കണ. എടാ നീ ഇനി ഇപ്പം അവന്മാരുടെ കൂടെ പോയിട്ടുണ്ട് എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കണ. രേണു പറഞ്ഞു, അതെ നാളെ കല്യാണം എന്നുള്ള ചിന്ത നിനക്കുണ്ടോ? എൻ്റെ അമ്മയെ കല്യാണം ആയിക്കോട്ടെ, എടാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന അപകടമാന്ന് പറയണ. എന്തപകടം? അമ്മേ, പകലാണെങ്കിലും രാത്രിയാണെങ്കിലും അപകടം വരാനുള്ളത് എപ്പോഴാണെങ്കിലും വരും. എന്നാലും അത് ശരിയാണോ മോനെ? അവിടെയൊക്കെ പോയി രാത്രിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമാണെന്ന് തോന്നില്ല. എന്തിനും ഏതിനും ഒരുത്തൻ നടക്കുമല്ലേ. അതൊന്നും ഓർത്ത് നമുക്ക് പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റുമോ? കാർത്തികയുടെ കാര്യം തന്നെ ഒന്ന് ഓർത്ത് നോക്ക്. 10-27 വയസ്സ് വരെ അവള് ജീവിച്ചില്ലേ? അവൾ എന്തേലും ചെയ്യാനായിട്ട് ഈ പറഞ്ഞ ഗംഗാപ്രസാദിന് സാധിച്ചോ? അതുകൊണ്ട് ഇനിയൊന്നും ചെയ്യാനായിട്ടൊന്നും സാധിക്കില്ല. ആ കാര്യം ഓർത്ത് അച്ഛനും അമ്മയൊന്നും വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഒരു കാര്യം ആലോചിച്ചിട്ട് വാസുദേവൻ പറഞ്ഞു, എടാ മോനെ, നിങ്ങളൊക്കെ പോയതിന് ശേഷം പുറത്തൊരു ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ സമയം ഇങ്ങോട്ട് നോക്കിയിരുന്നു. ജീപ്പ് അവിടെ നിർത്തിയിട്ടു. അതിനകത്താരുണ്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് പോയെന്ന് പറയണം. ഓ, അത് പോലീസ് ജീപ്പായിരിക്കും. അല്ലടാ മോനെ, ഇതൊരു കറുത്ത ജീപ്പാന്ന് പറയണം. പിന്നെ ഞങ്ങൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ട് പോയെന്ന് പറയണം. ഓ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അത് വേറെ ഏതെങ്കിലും ജീപ്പായിരിക്കും. അല്ല, ഞങ്ങൾ പോയതിന് ശേഷം ഇവിടെ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നോ? ഏയ്, അങ്ങനെ ആരും വന്നിട്ടില്ല. ആ, എന്നാ പിന്നെ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപ് മണിയറ ഒരുക്കുന്നിടത്തേക്ക് കയറി ചെല്ലുവാണ്. ഇതേ സമയത്ത് കൂട്ടുകാരന്മാരെ മണിയറയൊക്കെ അലങ്കരിക്കുവാണ്. ഗംഗാപ്രസാദ് ആ കട്ടിലിനടിയിൽ കിടപ്പുണ്ട്. അപ്പോഴേക്കും ഒരു കൂട്ടുകാരൻ പറഞ്ഞു, കല്യാണോ അത് ആൾക്കാരെ ഒന്നും വിളിക്കാതെ നടത്തുന്നേ, മണിയറയെങ്കിലും അതിഗംഭീരമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അത് ശരിയാ, എന്നാലും അവൻ ഏതവനാണോ അവനെ ഒന്ന് കാണുമായിരുന്നേ, അവന്റെ മുഖം ഒന്ന് കാണായിരുന്നു. ഓ, കല്യാണത്തിന് മുമ്പ് അവനെ ഒന്ന് പിടിച്ചാൽ മതിയായിരുന്നു, ജയിലിൽ പോയിട്ട് അവനെ ഒന്ന് കൊഞ്ഞനം കുത്തി കാണിക്കായിരുന്നു പറയണം. ഈ സമയം ഗംഗാപ്രസാദ് കട്ടിലിനടിയിൽ കിടന്നിട്ട് വിചാരിച്ചു, നീയൊക്കെ അലങ്കരിക്കടാ, നീയൊക്കെ അവിടെ അവന്റെ മണിയറയല്ല അലങ്കരിക്കുന്നേ, നാളെ അവന്റെ ശവമായിരിക്കും ഇവിടെ വീഴുന്നേന്നൊക്കെ മനസ്സിൽ പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദിന് തുമ്മാൻ വന്നു. ഗംഗാപ്രസാദ് ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. എങ്ങാനും തുമ്മിപ്പോയാൽ അവന്മാര് പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. പിന്നീട് അവന്മാരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് മണിയറ അലങ്കരിക്കുന്നത്. അതേ സമയത്ത് കാർത്തിയും കിരണും കല്യാണിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മയും കൂടെ അങ്ങോട്ട് വന്നു. കാർത്തിയോട് കിരൺ ചോദിച്ചു, അല്ല ദിലീപ് പോയതിന് ശേഷം കാർത്തിയെ വിളിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, വിളിച്ചില്ല. വിളിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങിയാലും നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഒന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നോ, അവിടെ എത്തിയല്ലെന്ന് അറിയാലോ. അല്ല, അവിടെ ഇന്ന് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാ ഞാൻ വിളിക്കാത്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എന്താണെങ്കിലും അവനുണ്ടല്ലോ ഗംഗാപ്രസാദ്, അവൻ എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ചെയ്യും. കാരണം നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അവൻ എന്തേലുമൊക്കെ ചെയ്തിരിക്കുമെന്ന് പറയണം, കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് കാർത്തിക പറഞ്ഞു, എനിക്കൊരു പേടി അതല്ല, അവൻ ഓഡിറ്റോറിയത്തിലേക്ക് വരുവാന്നാ. കിരൺ പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണം. കാർത്തി പറഞ്ഞു, അവൻ വല്ല ചാവേറുമായിട്ട് വന്നിട്ട് പൊട്ടിത്തെറിച്ചാലോ, അവിടെയുള്ള എല്ലാവരെയും കൂടെ തീർക്കാൻ വേണ്ടിയിട്ട്. അവൻ അതല്ല അതിലപ്പുറവും ചെയ്യുന്നവനാന്ന് പറയണം. ആ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. കിരൺ പറഞ്ഞു, അവിടെ നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനിയിപ്പം നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണി പറഞ്ഞു, ചേച്ചി പോയി കിടക്കാൻ നോക്ക്, ഇനി ഉറക്കളയ്ക്കണ്ടെന്ന് പറയണം. അങ്ങനെ കാർത്തിയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ദിലീപ് വന്നതിന് ശേഷം അവൾക്ക് ഇത്തിരി ആത്മവിശ്വാസമൊക്കെ ആയത്. ദിലീപ് അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. കിരൺ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ഉറപ്പായിട്ടും അവൻ എന്തെങ്കിലും ചെയ്യാണ്ട് ശ്രമിക്കും, അവൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല, അവൻ അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു ഇനമല്ലല്ലോ എന്നൊക്കെ കിരണും പറയുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അവളുണ്ടല്ലോ ആ സ്റ്റെഫി അവളുടെ ആൾക്കാരും ഒക്കെ എന്താണെങ്കിലും ഇനി ഇതിന് ശേഷം പുറത്തിറങ്ങും. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും അടങ്ങിയിരിക്കില്ല, അവരും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു. കാരണം കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അവരും ഇതിനൊക്കെ ശ്രമിക്കൂന്ന് പറയാണ്. കിരൺ പറഞ്ഞു, ആരൊക്കെ ശ്രമിച്ചാലും ഇനി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, കല്യാണമൊക്കെ മുടങ്ങാൻ നടക്കൂന്ന് പറയാണ്. ആ സമയം ലക്ഷ്മി അമ്മ ചോദിച്ചു, അല്ല അച്ഛൻ വരില്ലേ മോനെ? വരും, അച്ഛൻ നാളെ എത്തൂന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് കിരൺ മുറിയിലേക്ക് വന്നു. മണിയറ അലങ്കരിച്ചിരിക്കുന്നതൊക്കെ നോക്കണം. അപ്പോഴാണ് കാർത്തികയുടെ കോള് വരുന്നത്. ആ കാർത്തു എന്ന് പറയണ. അല്ല പാർട്ടിയെ കഴിഞ്ഞോ? ഇല്ല, അതിനുള്ള തയ്യാറെടുപ്പിലാന്ന് പറയണ. അതെ, അധികം ചുറ്റിക്കറങ്ങൊന്നും വേണ്ട കേട്ടോ, അറിയാലോ ഒരുത്തൻ കൊലക്കത്തിയായിട്ട് നടക്കുന്നുണ്ടെന്ന്. ഹേ, ആ പേടിയൊന്നും വേണ്ടാന്ന് പറയണേ, എനിക്കങ്ങനത്തെ പേടിയേ ഇല്ലെന്ന് പറയണ. ഇതൊക്കെ കേട്ടോണ്ട് ഗംഗാപ്രസാദ് കിടക്കുന്നുണ്ട് കട്ടിലിനടിയിൽ. എന്നാ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറയണ. അങ്ങനെ ഗുഡ് നൈറ്റ് പറഞ്ഞ് കാർത്തിയെ വെച്ചു. അപ്പോഴേക്കും ദിലീപിന്റെ ഫ്രണ്ട്സ് അങ്ങോട്ട് വന്നു. ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, അളിയാ പോവണ്ടേന്നൊക്കെ ചോദിക്കണം. പോണെന്ന് പറയണ. അതെ, മണിയറയൊക്കെ ഞങ്ങൾ അതിഗംഭീരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഇന്ന് നീ ഇതിനകത്ത് കിടന്ന് നശിപ്പിക്കരുത്, നാളെ കിടന്നാ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് വല്ലാത്ത ടെൻഷനായി. ഹോ, അവൻ പോകുകന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്, എന്ത് ചെയ്യുന്നൊരു ചിന്തയുണ്ടായി. അപ്പോഴേക്കും ദിലീപ് പറഞ്ഞു, കാർത്തിക എന്നെ വിളിച്ചെന്ന് ചോദിക്കാണ്, ഇവിടെ എത്തിയെന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണ. എന്റെ അളിയാ, അതെ പിന്നെ ടെൻഷൻ ഇല്ലാതിരിക്കുവോ, കല്യാണമോ വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളല്ലേ നീ. അതെ, അവളെ കണ്ടതിന് ശേഷമാണ് എന്റെ മനസ്സ് മാറിയത്. അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരുത്തൻ പറഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു 6 മാസം കഴിയുമ്പോ നീ ഇതൊക്കെ തന്നെ പറയണം, പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ എന്ന് പറയണം. എന്നാ ശരി അളിയ, സമയം കളയണ്ട, നമുക്ക് ഇറങ്ങാന്ന് പറയണം. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇന്ന് നീ ഒരു ബിയർ കഴിക്കണമെന്ന് പറഞ്ഞു. ഏ ഇല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ബിയറെങ്കിലും നീ കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, അവനും കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ഗംഗാപ്രസാദ് കട്ടിലിനടിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. ശേ, നശിപ്പിച്ചു, ഇനി അവനെ എങ്ങനെയാ തീർക്കുന്നേ? അവനേതോ ഹോട്ടലിലേക്ക് പോയി കൂട്ടുകാരോടൊപ്പം. അവൻ ഇവിടെ വെച്ച് തീർക്കാന്ന് കരുതിയതാ. പ്ലാനൊക്കെ പൊളിഞ്ഞ് ആകെപ്പാടെ വല്ലാത്ത ടെൻഷനിലായി ഗംഗാപ്രസാദ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.